നമസ്കാരം. ഇബ്രാഹിം റെയ്സിയുടെ പിൻഗാമിയായി പരിഷ്കരണവാദിയും മിതവാദിയുമായ മസൂദ് പെസേഷ്കിയൻ ഇറാന്റെ പ്രസിഡന്റ് പദവിയിൽ എത്തുമോ? വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ പെസേഷ്കിയൻ വൻ ലീഡ് നേടിക്കഴിഞ്ഞു. ഇറാൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ സംബന്ധിച്ച വിശദാംശങ്ങൾ പരിശോധിക്കാം നമുക്കിന്ന്. കഴിഞ്ഞ മാസം ഇബ്രാഹിം raisi ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്ന് ഇറാനിൽ കഴിഞ്ഞ ദിവസമാണ് പ്രസിഡന്റ് പദവിയിലേക്ക് വോട്ടെടുപ്പ് നടന്നത്. വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണിപ്പോൾ. ഇറാൻ ആയതുകൊണ്ട് തന്നെ അപ്പപ്പോഴുള്ള ലീഡ് നിലയൊന്നും നമുക്ക് അറിയാൻ കഴിയില്ല. ഇറാന്റെ ഔദ്യോഗിക വാർത്താ ഏജൻസിയുടെ റിപ്പോർട്ടിനായി കാത്തിരിക്കേണ്ടി വരും. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം മസൂദ് പെസേഷ്കിയനാണ് മുന്നിട്ട് നിൽക്കുന്നത്. പരിഷ്കരണവാദിയും മിതവാദിയുമായ പെസേഷ്കിയൻ ഇതിനകം വൻ ലീഡ് നേടിക്കഴിഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം 1,40,00,000 വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോൾ 4 ലക്ഷത്തോളം വോട്ടിന്റെ ലീഡാണ് പെസേഷ്കിയന് ഉള്ളത്. മത്സരരംഗത്തുള്ള 6 പേരിൽ പെസേഷ്കിയൻ മാത്രമാണ് പരിഷ്കരണവാദി എന്നുള്ളതാണ് എടുത്ത് പരിശോധിക്കേണ്ട ഒരു കാര്യം. ബാക്കി 5 പേരും കഠിന പരമ്പരാഗതവാദികളാണ്. പാശ്ചാത്യ ലോകവുമായൊന്നും അത്ര അടുത്ത ബന്ധം വേണ്ട, അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ പാടില്ല എന്നൊക്കെ വാദിക്കുന്നവരാണ് ബാക്കിയുള്ളവർ. പെസേഷ്കിയന് 59,55,781 വോട്ട് ലഭിച്ചപ്പോൾ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥി സയ്യിദ് ജലീലിക്ക് 55,60,321 വോട്ടുകളാണ് ലഭിച്ചത്. ഇത് ഔദ്യോഗിക വാർത്താ ഏജൻസി ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട കണക്കാണ്. മൂന്നാം സ്ഥാനത്തുള്ള മുഹമ്മദ് ബാഖർ ബാലിഖാഫിന് 18,91,381 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയോടെ അന്തിമ ഫലം പുറത്തുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രചാരണവേളയിൽ പെസേഷ്കിയന് യുവജനങ്ങളുടെ ശക്തമായ പിന്തുണ ലഭിച്ചിരുന്നു. രാജ്യത്ത് നടന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ പെസേഷ്കിയൻ ശക്തമായി പ്രതികരിച്ചിരുന്നു. ഹിജാബ് നിയമം ലംഘിച്ചു എന്നാരോപിച്ച് ഇറാന്റെ മോറൽ പോലീസ് 22-കാരിയായ മഹ്സ അമീനി എന്ന യുവതിയെ കൊലപ്പെടുത്തിയപ്പോൾ പെസേഷ്കിയൻ അതിനെ ശക്തമായി അപലപിച്ച് രംഗത്ത് വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം ലോകമെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് അത് റിപ്പോർട്ട് ചെയ്തത്. അന്താരാഷ്ട്ര രംഗത്ത് നിന്നും വളരെ ശക്തമായ പ്രതിഷേധവും ഈ വിഷയത്തിൽ ഉയർന്നിരുന്നു. അതിനൊപ്പമാണ് പെസേഷ്കിയനും നിന്നത്. മറ്റ് സ്ഥാനാർത്ഥികളിൽ നിന്നും എല്ലാം കൊണ്ടും വ്യത്യസ്തനാണ് പെസേഷ്കിയൻ എന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തണം എന്ന് ശക്തമായി വാദിക്കുന്നയാളാണ്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ആണവ ഉടമ്പടി പുതുക്കാതെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാക്കുകയാണ് യാഥാസ്ഥിതികവാദികൾ നേതൃത്വം നൽകുന്ന സർക്കാർ ചെയ്യുന്നത് എന്ന് അദ്ദേഹം വിമർശിച്ചിരുന്നു നേരത്തെ തന്നെ. മുൻ വിദേശകാര്യമന്ത്രി ജവാദ് സറീഫ് ആണ് മസൂദ് പെസേഷ്കിയന്റെ വിദേശ നയത്തിലെ ഉപദേശകൻ. ഹസൻ റുഹാനി ഇറാൻ പ്രസിഡന്റായിരുന്നപ്പോൾ ആണവ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ ഷറീഫിന്റെ പിന്തുണ തേടിയതിലൂടെ പെസേഷ്കിയന്റെ നിലപാടും വ്യക്തമാവുകയാണ്. റഷ്യയെയും ചൈനയെയും മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന രീതിക്ക് മാറ്റം വേണമെന്ന് വാദിക്കുന്ന ആളാണ് പെസേഷ്കിയൻ. നമുക്കറിയാം, ഉപരോധത്തിനെ തുടർന്ന് റഷ്യ അതുപോലെ തന്നെ ചൈന എന്നീ രണ്ട് രാജ്യങ്ങൾ മാത്രമാണ് ഇറാനുമായി ഇടപാടുകൾ നടത്തിയിരുന്നത്.
വർഷങ്ങൾ പഴക്കമുള്ള റഷ്യൻ നിർമ്മിത വിമാനങ്ങളാണ് ഇറാനിൽ ഉപയോഗിക്കുന്നത്. വിമാനങ്ങളും ഹെലികോപ്റ്ററും ഒക്കെ തന്നെ. അങ്ങനെ കാലഹരണപ്പെട്ട ഒട്ടേറെ സാങ്കേതികവിദ്യ ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ഉപരോധത്തെ തുടർന്നൊക്കെ തന്നെയാണത്. ഇനിയിപ്പോൾ മറ്റു രാജ്യങ്ങളുമായി ചർച്ച നടത്തിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കണമെന്നാണ് പെസേഷ്കിയൻ അതുകൊണ്ട് തന്നെ വാദിക്കുന്നത്. കാരണം ജനങ്ങളുടെ ജീവിതം അതിലൂടെ മെച്ചപ്പെടുത്താൻ സാധിക്കും. ഉപരോധങ്ങൾ നീക്കി രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി രക്ഷപ്പെടുത്താനും സാധിക്കുമെന്ന് പെസേഷ്കിയൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉപരോധത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന ഇറാന് പെസേഷ്കിയൻ പ്രസിഡന്റ് ആയി വന്നാൽ ആശ്വാസമുണ്ടാകുമെന്ന് യുവ വോട്ടർമാരും സാധാരണക്കാരും കരുതുന്നുണ്ട്. ഇറാൻ്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനി നിയോഗിച്ചിട്ടുള്ള പുരോഹിതന്മാരും പ്രമുഖരും അടങ്ങുന്ന ഉന്നത സമിതിയാണ് സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകിയത്. മുൻ പ്രസിഡന്റ് മഹ്മൂദ് അഹമ്മദി നെജാദിൻ്റേതുൾപ്പെടെയുള്ള പത്രികകൾ തള്ളിയിരുന്നു. അവർക്ക് 6 പേർ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. 80 പത്രികകളാണ് ഇതിലൂടെ ലഭിച്ചത്. ബാക്കിയെല്ലാം തള്ളുകയായിരുന്നു. ഇനിയിപ്പോൾ ഇറാൻ്റെ ഭരണപരമായ കാര്യങ്ങളുടെ എല്ലാം തന്നെ അവസാന വാക്ക് പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയാണ്. ആഭ്യന്തര വിദേശ നയങ്ങൾക്ക് രൂപം നൽകുന്നതും പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതുമൊക്കെ അദ്ദേഹമാണ്. ഖൊമേനി എടുക്കുന്ന തീരുമാനങ്ങളും നയങ്ങളും നടപ്പാക്കുകയാണ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യേണ്ടത്. നയങ്ങൾക്ക് രൂപം നൽകുന്നില്ല എങ്കിലും അത് നടപ്പാക്കുന്നത് പ്രസിഡന്റ് ആയതിനാൽ അല്ലെങ്കിൽ സർക്കാർ ആയതിനാൽ പ്രസിഡന്റിൻ്റെ സമീപനം ഏറെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെ പരിഷ്കരണവാദിയും മിതവാദിയുമായ പെസേഷ്കിയൻ പ്രസിഡന്റ് ആയാൽ അദ്ദേഹം ജനങ്ങളെ ദ്രോഹിക്കാത്ത തരത്തിലാവും ഭരണം നിർവഹിക്കുക എന്ന് ഏവരും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇറാനിലെ ന്യൂനപക്ഷ വിഭാഗമായ അസേരി കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളാണ് പെസേഷ്കിയൻ. പെസേഷ്കിയൻ അധികാരത്തിൽ വന്നാൽ ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും ആശങ്കകൾക്ക് വലിയൊരു പരിധിവരെ പരിഹാരമുണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. താൻ പ്രസിഡന്റായാൽ അധികാരം ജനങ്ങളെ ദ്രോഹിക്കുവാനുള്ള ആയുധമായി പ്രയോഗിക്കില്ല എന്ന് പെസേഷ്കിയൻ പ്രചാരണ വേളയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, യുവാക്കൾ, സാധാരണക്കാർ, അന്താരാഷ്ട്ര സമൂഹം എല്ലാം മസൂദ് പെസേഷ്കിയൻ പ്രസിഡന്റ് ആകണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല.